ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അർജുനായുള്ള ഇന്ന് ഒൻപതാം ദിവസമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തെരച്ചിലിന്റെ ഒൻപതാം ദിവസമാണ്. ഇന്ന് കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദൃശ്യങ്ങളൊക്കെയാണ് ഈ പ്രേക്ഷകർ കാണുന്നത്. ഒരുപാട് നിരവധി ദൃശ്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ ഇന്നലെയൊക്കെ പുറത്തുവിട്ട ശക്തമായ മണ്ണിടിച്ചിലിന്റെ ദൃശ്യങ്ങളടക്കം ജില്ലാ ഭരണകൂടം ശേഖരിച്ചിരുന്നു. ആ കാണുന്നതാണ് മണ്ണിടിഞ്ഞു വീണ സ്ഥലം. ഇനിയും അത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി ബാക്കി വെച്ചാണ് ഈ മണ്ണിടിച്ചിൽ മാറുന്നത് എന്നുകൂടി നമ്മൾ ചേർത്ത് വെക്കണം. KV Baiju അവിടെ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ബൈജു, തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞോ? എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ആ പ്രദേശത്ത് നിന്ന് കിട്ടുന്നുണ്ടോ? ഇന്നലെയൊക്കെ സന്നദ്ധ പ്രവർത്തകരെയും മലയാളികളെ ആയ സന്നദ്ധ പ്രവർത്തകരെ മാധ്യമങ്ങളെ ഒന്നും അങ്ങോട്ടേക്ക് കടത്തിവിടാത്ത അവസ്ഥയായിരുന്നു. ഇന്നെന്തെങ്കിലും മാറ്റമുണ്ടോ? ഒപ്പം കാലാവസ്ഥ എങ്ങനെയുണ്ട്?
രഞ്ജിത്തെ, തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. എന്തായാലും കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്, ശക്തമായ മഴയാണ്. ഞാനിപ്പോൾ ഇത്തരത്തിൽ ഈ സ്ഥലത്ത് നിൽക്കുന്നത് തന്നെ പുറത്ത് അത്രത്തോളം ശക്തമായ മഴയാണ്. കുട പിടിച്ചു പോലും നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള മഴ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അത്തരം മഴ തന്നെയായിരുന്നു. എന്തായാലും ഇന്ന് വലിയ പ്രതീക്ഷയുടെ ദിനമാണ്. കാരണം ഇന്ന് അത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ശിരൂരിലെത്തിയിട്ടുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്, അർജുനിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ കാണാതായ മറ്റു രണ്ടുപേരുണ്ട്, അവരിലൊക്കെ എത്താൻ പറ്റും. പ്രധാനമായും ഈ അർജുന്റെ വലിയ ലോറി, ആ ലോറി കണ്ടെത്തുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ലോറിക്കകത്ത് അർജുൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരും ഒപ്പം കുടുംബങ്ങളുമൊക്കെ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ അർജുനെ പോലെ തന്നെ ഇവിടെ കാണാതായ ശരവൺ, അതായത് തമിഴ്നാട് നാട്ടക്കൽ സ്വദേശിയാണ്. ആ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ്, അതായത് 7:36 ശരവണൻ തന്റെ ഭാര്യയെ വിളിച്ചിരുന്നു. തനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് തന്നെ താൻ ഭക്ഷണം കഴിക്കാൻ ചായ കുടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ അപകടം നടന്നതിന് തൊട്ട് എതിർവശത്തുമുള്ള ആ ചായക്കടയിലേക്ക് അദ്ദേഹം പോയിരുന്നു. അത് വീട്ടുകാരെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ സമയത്താണ് 8:30 വലിയ അപകടമുണ്ടായത്. അങ്ങനെ ശരവണനെ കാണാതായി. ഈ ശരവണനെ കാണാതായിട്ടും 9 നാൾ. അർജുനെ പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ശരവണനും. നമുക്കെല്ലാവർക്കും അത്തരത്തിൽ കാണാതായവരെല്ലാം പ്രധാനം തന്നെ. അവരുടെ കുടുംബം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ ഇത്തരത്തിലെത്തി ശരവണനായി കാത്തിരിക്കുന്നു. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഈ ജില്ലാ ഭരണകൂടത്തേക്ക് സമീപിക്കുമ്പോൾ അവരെ കേൾക്കാൻ പോലും അവർ തയ്യാറായിരുന്നില്ല. പിന്നീട് അർജുൻ കാണാതായി എന്ന വിവരം പുറത്തു വരികയും അർജുനെ കുറിച്ചുള്ള തെരച്ചിൽ ഊർജിതമാക്കണമെന്ന സമ്മർദ്ദമേറുകയും ചെയ്തപ്പോൾ ആണ് ജില്ലാ ഭരണകൂടം ഉണർന്ന് പ്രവർത്തിച്ചത്. എന്തായാലും ശരവണന്റെ കുടുംബം ഇപ്പോൾ ന്യൂസ് 18നോടൊപ്പം ചേരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അവർ പറയും. ആ ദൃശ്യം, ടാങ്കർ ലോറി ശരവണൻ നിർത്തുന്ന ദൃശ്യം, ഈ അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ വന്ന ഒരു ലോറി ഡ്രൈവർ പകർത്തിയ ദൃശ്യമാണ്. അതിൽ ശരവണൻ യാത്ര ചെയ്ത ആ ടാങ്കർ ലോറി കാണാം. ടാങ്കർ ലോറി അവിടെ അരികിൽ പാർക്ക് ചെയ്ത് തൊട്ട് എതിർവശത്തുള്ള ചായക്കടയിലേക്ക് പോയി ഇത്തരത്തിൽ ചായ കുടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. തനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് താൻ ഇവിടെ നിർത്തുന്നു വാഹനം, താൻ ചായ കുടിച്ചതിന് ശേഷം യാത്ര തുടരും എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെയും കാണാതായിട്ടുണ്ട്. ഈ മണ്ണിനടിയിൽ അദ്ദേഹവുമുണ്ട്. ഏതായാലും അവരുടെ കുടുംബവും ചേരുന്നുണ്ട്. അവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം നമുക്കും പങ്കുചേരേണ്ടതുണ്ട്. അവർക്കായും പ്രാർത്ഥന വേണ്ടതുണ്ട്. ശരവണന്റെ ബന്ധു തന്നെ നമ്മോടൊപ്പം ചേരുന്നു. അവരുടെ അച്ഛനും അമ്മയും തൊട്ടടുത്ത് എനിക്ക് സമീപത്തുള്ള ഒരു ഹോട്ടലിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി താമസമുണ്ട്. അവർ വളരെ ക്ഷീണിതരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ പറ്റിയില്ല. അവരുടെ കുടുംബം നമ്മോടൊപ്പം ചേരുന്നു. എന്ന്
நான் நாமக்கல்லேருந்து வந்திருக்கிறேங்க. சரவணனோட மாமா, தங்கச்சி வீட்டுக்காரரு. நான் வந்து இப்போ வந்து 7 நாள் ஆச்சு. வியாழன் வந்ததுன்னா வியாழனோட வியாழன் 7 நாள் ஆச்சு. இதுவரை சரவணன் வந்து எந்த ஒரு இதுவுமே கிடைக்கல. அவங்க அம்மா இப்போ வந்து டிஎன்ஐ பண்ணணும்னு அவங்க அம்மா வந்தாங்க. அவங்க அம்மா வந்துட்டு டிஎன்ஐ எடுத்து அவங்க வயசானவங்க, அவங்கள அனுப்பிச்சி விட்டாச்சு. அவங்க ஒய்ஃபு வீட்டில் இருக்கிறாங்க. அவர் மங்களூர் டு தார்வாடு டேங்க் வண்டி கேஸ் வண்டி ஓட்டிகிட்டு இருக்கிறாரு. அங்கேருந்து லோடு அன்லோட் பண்ணி காலையில் செவ்வாய்க்கிழமை காலையில் மணி ஒரு 7:36க்கு அவங்க வீட்டில் அவங்க ஒய்ஃபுக்கிட்ட ஃபோன் பேசியிருக்காங்க. ஃபோன் பேசி இந்த மாதிரி நான் வந்து இந்த கடையில் சாயை குடிக்க இங்கே நிப்பாட்டியிருக்கிறேன், நான் சாயை குடிக்க போகிறேன் அப்படின்னு வந்து, சரி சாயை குடிச்சிட்டு வாங்க, வந்துட்டு அப்புறம் கூப்பிடுங்க அப்படின்னு சொல்லி, சரி அப்படின்ட்டு அதுக்கப்புறம் அவரும் ஃபோன் பண்ணல. அவங்க வீட்டில் இருந்து ஃபோன் பண்ணியிருக்காங்க. ஃபோன் சுவிட்ச் ஆஃபில் ஆயிடுச்சு. உடனே எங்களுக்கு செய்தியில் அது இதுலன்னு தகவல் கிடச்சிது. தகவல் கிடச்சி அதுக்கப்புறம் ஓனர் வந்து எங்களுக்கு கூப்பிட்டு சொன்னாங்க, வாங்க போகலாம் அப்படின்னு. அப்புறம் புதன்கிழமை காலையில் கிளம்பி இங்கே வந்து வியாழக்கிழமை காலையில் அடுத்த நாள் மறுபடியும் புதன்கிழமை காலையில் கிளம்பி வியாழக்கிழமை காலையில் வந்துட்டோம். வந்து இதுவரையும் ஓனரும் நம்ம கூட தான் இருந்து எல்லாம் கம்ப்ளைண்ட்லாம் ஸ்டேஷனில் கம்ப்ளைண்ட் கொடுக்குது. போலீஸ் அவங்க வந்து எல்லாம் கண்டுபிடிச்சி தரேன், கலெக்டரும் அவங்க தமிழ்நாடு மேடம் தான் இருக்கிறாங்க, கலெக்டர் நல்லவங்க தான், எஸ்பியும் அவரும் பேசினார், உங்களுக்காக நாங்கள் ஹெல்ப் பண்ணி தரோம், நாங்கள் வந்து என்ன பணியோ அந்த பணியை நாங்கள் பார்த்துக்கிட்டு தான் இருக்கிறோம், நீங்கள் வந்து பயப்பட தேவையில்ல, பாடி இனிமேல் கிடைக்கிறது வந்து டிஎன்ஐ பண்ணி தான் கையில் தர முடியும், இவ்வளோ நாள் ஆனதுக்கு தண்ணியில் எல்லாம் பாடி இதாயிரும், அதனால் டிஎன்ஐ பண்ணி தான் உங்களுக்கு கொடுக்க முடியும்.
ഈ ശരവണൻ എവിടെ നാളായിடுச்சு ഇത് ലോറി ഡ്രൈവറായി?
லாரி டிரைவர் ஆகி சரவணன் இப்போ 12 வருஷம் இருக்கும். ஒரு 10-12 வருஷம் ஆயிடுச்சு. அவர் இங்கே தான் கேரளா, தமிழ்நாடு, தமிழ்நாடு ஜாஸ்தி இல்லை, கேரளா கர்நாடகா தான் ஜாஸ்தி. அவர் டிரைவிங் அதிகம். டேங்கர் எல்பிஜி டேங்கரில் தான் அவர் ஓடிட்டு இருக்கிறாரு. இதுவரையும் அவர் அதில் தான் ஓடிட்டு இருக்கிறார். மற்றபடி எதுவும் வந்து கவர்மெண்ட்டு தான் எனக்கு சப்போர்ட் பண்ணணும். இந்த அர்ஜுனை எப்படி வந்து தீவிரமாக தேடி கண்டுபிடிக்கிறாங்களோ அதுபோல் என்னோட மச்சனை தேடி இந்த கவர்மெண்ட்டு கண்டுபிடிச்சி தரணும். எனக்கு வேறு எதுவும் பேசுகிறதுக்கு ஒன்றும் தெரியல. எனக்கு கன்னடம் தெரியாது, ஹிந்தி மட்டும் பேசுவேன்.
வேறு யாருகிட்டையும் போய் பேசி யாருகிட்டையும் என்ன கேட்குறதுன்னு எனக்கு ஒன்றும் புரியல. கலெக்டர் மேடமும் எஸ்பி சாரும் பேசிக்கிட்டு தான் இருக்கிறாங்க, சப்போர்ட் பண்ணுறாங்க. இல்லைன்னு சொல்லி இன்னும் கொஞ்சம் தீவிரமாக எனக்கு ஹெல்ப் பண்ணி கொடுக்கணும். இதுதான் நான் என்னோடய வேண்டுகோள். கேரளா கவர்மெண்ட்டு எப்படி வந்து நம்ம அர்ஜுனுக்கு சப்போர்ட் பண்ணுதோ அதுபோல் எங்களுக்கும் சப்போர்ட் பண்ணி கொடுக்கணும். இதுதான். நன்றி, வணக்கம்.
ഈ മനവിക്കിട്ട് അവസാനமா பேசுമ്പോൾ என்ன பேசுறதுக்கு
என்ன பேசுனது ஒன்றும் தெரியல, எனக்கு தெரியல. அவங்க நான் அதை இந்த நான் பசிக்கிறத நான் சாப்பிட போகிறேன், நான் டீ குடிக்கணும், நான் 7:36 அது அவங்க அந்த ஸ்க்ரீன்ஷாட்டில் அந்த இது இஸ்திரி வீடியோ கால் இல்லை, ஃபோன் கால் தான்.
பசிக்கிறது எவ்வளவு டைம் அது? வீடியோ கால் பண்றதா?
வீடியோ காலில் அந்த இஸ்திரி அந்த டைமு காமிச்சாங்க. அவங்க இந்த டைமில் பாருங்கள் ஃபோன் பண்ணியிருக்காங்க அப்படின்னு என்கிட்ட காமிச்சாங்க. அதை வச்சு தான் எனக்கு தெரியும். இல்லைன்னா நான் மட்டும் அவரு கூட அவங்க ஒய்ஃபு ஃபேமிலி பேசிகிட்டு இருக்கிறது இது இந்த ஒரு விஷயத்தை வச்சு தான் எனக்கு வந்து தெரியும்.
இங்க தமிழ்நாட்டுல எங்க எவ்வளவு சப்போர்ட் இருக்கு அங்க தமிழ்நாட்டுல?
தமிழ்நாட்டில் அவங்க ஊரில் வந்து எல்லாமே வந்து சப்போர்ட் பண்ணுறாங்க. அவங்க எம்எல்ஏ எம்பி எல்லாத்தையும் பார்த்துருக்குறாங்க. எல்லாம் இங்கே நாமக்கல் கலெக்டர் ஆஃபீஸில் வந்து கொஞ்சம் கூப்பிட்டு அவங்க இங்கே ப்ரெஷர் கொடுத்து அவங்க ஹெல்ப் பண்ணிகிட்ருக்குறாங்க.
யாராவது வந்தாச்சா இங்க தமிழ்நாடுல?
இல்லை, யாரும் வரலைங்க, இதுவரை யாரும் வரல.
யாரு வேற இல்ல, யாரும் தேடுறதும் இல்ல.
யாரும் தேடுறத அவங்க கரெக்டாக வந்து இன்ஃபர்மேஷன் வந்து கொடுத்துக்கிட்டு தான் இருக்கிறாங்க, வீட்டுக்கு கொடுத்துக்கிட்டு தான் இருக்கிறாங்க. கலெக்டர் ஆஃபீஸிலேருந்து வீட்டில் இன்ஃபர்மேஷன் கொடுத்துக்கிட்டு தான் இருக்கிறாங்க.
லாஸ்டா இப்ப என்ன சொல்லணும்?
லாஸ்ட்டாக என்ன சொல்லியிருக்காங்க, பேசிக்கிட்டு தான் இருக்குது, நாங்கள் வந்து தொலைவிட்டு தான் இருக்கிறோம், அதுக்கு டீம் வருது, அந்தந்த டீமை வச்சு நாங்கள் இப்போ பண்ணிட்டு தான் இருக்கிறோம், ஏற்பாடு பண்ணிட்டு தான் இருக்கிறோம். இது வந்து ரிசீவ் ஆகிறது வந்து கொஞ்சம் வெயிட் பண்ணி தான் பார்க்கணும். ஏன்னா வந்து ஒன்று மண்ணுக்குள்ளார தண்ணிக்குள்ளே உள்ளே போய் மண்ணுக்குள்ளார சொருகிட்டாரா, இல்லை வேறு எங்கேயும் ஏதாச்சும் மரம் செடி கொடியில் ஏதாச்சும் இருக்குதா என்னென்னு தொலைவிட்டு தான் இருக்கிறோம். நாங்கள் உங்களுக்கு கண்டிப்பாக ஹெல்ப் பண்ணுறோம் அப்படின்னு எங்களுக்கு.
ഈ അർജുനെ കുറിച്ച് உங்களுக்கு புரியுமா? இந்த நியூஸ் எல்லாம் അർജുനെ കുറിച്ച് உங்களுக்கு புரியுமா?
புரியல. நீ
Arjun
அர்ஜுனை பற்றி எனக்கு தெரியாது, எனக்கு அவங்க தெரியாது. அவங்க வந்து காசன்கோடுன்னு நான் அவர் இந்த காரு போலீஸ் கார் வந்ததுக்கப்புறம் தான் காசன்கோடுக்காரர் இருக்குது Arjun அப்படின்னு அதுக்கப்புறம் தான் எனக்கு தெரியும். நான்
இங்க லோரி அங்கே இருக்கு, அந்த ஸ்பாட்ல தானே இருக்கு லோரி. ஏதாவது
ராரி ஒன்று ராரி வந்து அடித்து மண் வந்து அடித்து ஸ்ட்ரைட்டாக நின்ன வண்டி எல் போட்டு திரும்பிருச்சு. மற்ற ராரிக்கு கீழே வந்து அந்த பம்பர் மாத்திரம் போய் அது கிளியர் பண்ணி வண்டி ஓனரு டேக் ஓவர் பண்ணிட்டாங்க.
ഈ ചായക്കട எல்லாம் இப்ப போயிடுச்சு. உங்க அங்க அங்க இடத்துல போயிடுச்சு. இங்க
அந்த இடத்துக்கு நான் போய் எல்லாம் பார்த்தாச்சு. அவர் எஸ்பி சார் சப்போர்ட் பண்ணார். சார் நான் அந்த ஸ்பாட்டுக்கு என்னை கூட்டிகிட்டு போங்க சார், நான் பார்க்கணும், எனக்கு ஒன்றுமே புரியல அப்படின்னு. அவர் உடனே எஸ்பி சார் கூப்பிட்டு சொல்லி எல்லாம் அவங்க எனக்கு ஹெல்ப் பண்ணி ஸ்பாட்டில் என்னை கூட்டிக் கொண்டு போய் காமிச்சாங்க.
கவலைப்படாது.
ஓகே.
അതാണ് മഞ്ജുഷ, നമുക്ക് അർജുന് വേണ്ടി എത്രത്തോളം പ്രാർത്ഥനകൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെ തന്നെ ഇവിടെ കാണാതായ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നാണ് അവർ പറയുന്നത്. ആ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ നമ്മൾക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
തീർച്ചയായും ശരവണന്റെ കുടുംബമാണ് ബൈജുവിനോട് സംസാരിച്ചത്.
അത്തരത്തിൽ ഈ
ബൈജു, ഈ ശരവണൻ അവിടെ ഈ സമയത്ത്, ഈ സമാനമായ സമയത്ത് തന്നെ കാണാതായ ഒരാളാണ്. മറ്റ് കൂടുതൽ ആളുകൾ ഉണ്ടാകുമല്ലോ ഇതുമായി ബന്ധപ്പെട്ട്. ഒരുപാട് ആളുകൾ, ഈ ചില ആളുകളെ കുറിച്ച് ഇനിയും വിവരം കിട്ടാനുണ്ട്, ലോറികളെ കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. അതിലൊക്കെ നമ്മുടെ ഈ അർജുന്റെ കാര്യത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യക്ഷമത തിരച്ചിലിലും മറ്റും ചില പരാതികളുണ്ട് എങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്ന പരാതിയാണോ അവർക്കുള്ളത്? എന്താണ് അവർ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്? മറ്റാരെക്കുറിച്ചാണ് ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാനുള്ളത്?
മഞ്ജുഷേ, അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അവർക്ക് ഈ നിസ്സഹായ അവസ്ഥയായിരുന്നു. അവർക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ ഇപ്പോൾ അർജുനിന് വേണ്ടി നടത്തുന്ന ഈ തെരച്ചിലിൽ തന്നെയാണ്. അർജുന് വേണ്ടി നടത്തുന്ന തെരച്ചിലിൽ തന്റെ അവരുടെ ശരവണനെ കൂടി അവർ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ശരവണനെ അവസാനമായി ഒന്ന് കാണാൻ പറ്റും എന്നൊരു പ്രതീക്ഷയിലാണ് ആ കുടുംബം ഇവിടെ ഇത്രയും ദിവസം കഴിയുന്നത്. തുടക്കത്തിൽ ഇവർക്ക് വലിയ ഇതേക്കുറിച്ചുള്ള വലിയ വിവരങ്ങളൊന്നും ഇവർക്ക് ഇവിടെ നിന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ അത് വലിയ സമ്മർദ്ദമായി അർജുന് വേണ്ടി ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഊർജിതമായ തെരച്ചിലൊക്കെ നടത്തുന്നത് അത് അവർക്ക് വലിയ ആശ്വാസം പകരുന്നുണ്ട്. അവർക്ക് ഇപ്പോഴുള്ള ഒരു അപേക്ഷ ശരവണനെ കൂടി ഒന്ന് ഈ ഇതേ രീതിയിൽ ഊർജിതമായ അന്വേഷണത്തിൽ തന്നെ അവർക്ക് തിരിച്ചു വേണമെന്നാണ്. ഈ ഇവരുടെ അമ്മ വയസ്സായ ഒരു ആളാണ്. ആ അമ്മയുടെ DNA പരിശോധന ഇപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങി. അവർക്ക് അസുഖമൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ അവരുടെ മൂന്നോ നാലോ ബന്ധുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഉള്ളത്. അവർ ഓരോ ദിവസവും ഈ സ്ഥലത്ത് പോയി നിസ്സഹായ അവസ്ഥരായ ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും വളരെ സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ് അവരുടേതും. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ തിരച്ചിൽ ഇവർക്കും വേണ്ടിയുള്ള തിരച്ചിലാണ്, അത് തുടരുക തന്നെ വേണം. എന്തായാലും ഈ ദൃശ്യം, ആ ദൃശ്യത്തിൽ വ്യക്തമാണ് ആ ശരവണൻ ഓടിച്ചിരുന്ന ആ ടാങ്കർ ലോറി ആ ദൃശ്യത്തിൽ കാണാം. അതിന്റെ മുൻവശമാണ് അതിന്റെ ഒരു ചെറിയ ഭാഗം ഇടിച്ച് അത് ഒരു തിരിച്ച് വരുന്ന സാഹചര്യം ഉണ്ടായി. ഈ ശരവണൻ താൻ വിശക്കുന്നു എന്ന് ഭാര്യയോട് പറയുന്നു. 7:36 ഇത്തരത്തിൽ കോൾ വിളിച്ചത്. ആ കോൾ ലിസ്റ്റിൽ അത് ഉണ്ട് എന്നാണ് ആ കുടുംബം പറയുന്നത്. അതിനുശേഷം ആ ഹോട്ടലിലെ ചായക്കടയ്ക്ക് പോവുകയായിരുന്നു. പിന്നീട് ആ ചായക്കട തന്നെ അവിടെ കാണാനില്ല. ആ ചായക്കടയിൽ ഉണ്ടായിരുന്ന 7 പേരാണ് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്നത്തെ തിരച്ചിൽ വലിയ പ്രതീക്ഷയുണ്ട് മഞ്ജുഷേ. കാരണം ഇന്ന് അത്യാധുനിക സംവിധാനങ്ങൾ എത്തുന്നു, വലിയ തോതിലുള്ള തിരച്ചിൽ ആരംഭിക്കുന്നു. മാത്രമല്ല, ഇന്നലെ സോണാർ സിഗ്നലിൽ ഒരു വലിയ ലോഹവസ്തു കണ്ടെത്തിയിട്ടുണ്ട്. ആ ഇടത്താണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അത് അർജുന്റെ ലോറിയാകാം എന്നൊരു നിഗമനമുണ്ട്. പക്ഷേ അതേസമയത്ത് അവിടെ വലിയൊരു ടവർ ഇത്തരത്തിൽ നിലം പുഴയിൽ പതിച്ചിരുന്നു. ആ ടവറാണോ അതോ അർജുന്റെ ലോറിയാണോ എന്നതാണ് ഇന്ന് സ്ഥിരീകരിക്കേണ്ടത്. നിർണായക ദിവസമാണ് ഇന്ന്. 9-ാം നാൾ എത്തിയിരിക്കുന്നു. ഇന്നെങ്കിലും ഇനിയെങ്കിലും അർജുനെ കണ്ടെത്തണം എന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്.
തീർച്ചയായും അർജുനുമായി ബന്ധപ്പെട്ട തിരച്ചിൽ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് ഇതിനകം തന്നെ എന്നാണ് മനസ്സിലാകുന്നത്.
മാത്രമല്ല, നേരത്തെ
മറ്റൊരാൾ ശരവണനാണ്. ശരവണന്റെ ലോറിയും ശരവണനും ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ശരവണനെ കുറിച്ച് കൂടി ചിന്തിക്കണം ബന്ധപ്പെട്ടവർ എന്നുള്ള ആവശ്യമാണ് ശരവണന്റെ ബന്ധുക്കളുള്ളത്. ഒപ്പം അർജുനായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്, കാര്യമായി തന്നെ അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.